നേരം, പ്രേമം എന്നീ സിനിമകളിലൂടെ സിനിമാ പ്രേമികളുടെ ഇഷ്ടം നേടിയ സംവിധായകനാണ് അൽഫോൺസ് പുത്രൻ. ഇന്ത്യൻ സിനിമയുടെ ഉയർച്ചയും ഇന്ത്യൻ സിനിമ ലോക സിനിമയുടെ നിലയിലേക്ക് ഉയർന്നിട്ടുണ്ടെന്നും കുമുദം എന്ന തമിഴ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംവിധായകൻ അൽഫോൺസ് പുത്രൻ പറഞ്ഞു. തമിഴ് സിനിമയിൽ ഒറ്റയ്ക്ക് ചിത്രങ്ങൾ ചെയ്യുന്ന നായകന്മാർ എല്ലാം ഒരുമിച്ച് ഒരു ചിത്രത്തിൽ അഭിനയിച്ചാൽ സൂപ്പർഹിറ്റായി മാറിയ ബാഹുബലിയെ തൂക്കിയെറിയാൻ തമിഴ് സിനിമയ്ക്ക് കഴിയുമെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഇപ്പോൾ ഇന്ത്യൻ സിനിമ ലോക സിനിമയുടെ നിലയിലേക്ക് ഉയർന്നിട്ടുണ്ട്. ഹോളിവുഡിൽ പോലും നമ്മുടെ ചിത്രങ്ങൾ നൂറ് ദിവസങ്ങൾ ഓടാറുണ്ട്. രജനി സാറും കമൽ സാറും ഒരുമിച്ചൊരു സിനിമയിൽ അഭിനയിച്ചാൽ നന്നായിരിക്കുമെന്നും അജിത്തും വിജയും ഒരുമിച്ചൊരു സിനിമയിൽ വരണമെന്നുമുള്ള തന്റെ അഭിപ്രായം സംവിധായകൻ വ്യക്തമാക്കി. രജനീകാന്ത്, കമൽഹാസൻ, അജിത്, വിജയ് എന്നീ വൻ താരനിര ഒരുമിച്ചാൽ സൂപ്പറാകുമെന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹം. വിക്രമും സൂര്യയും പിതാമകൻ എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. ഇവർ വീണ്ടും ഒന്നിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും ചിമ്പുവും ധനുഷും ഒരുമിച്ച് അഭിനയിക്കണമെന്നും അൽഫോൺസ് പുത്രൻ പറഞ്ഞു. തമിഴിലെ ഈ സൂപ്പർ സ്റ്റാറുകളെല്ലാം രജനീകാന്ത്, കമൽഹാസൻ, അജിത് എന്നീ താരനിരകളുടെ കൂടെ പെയറായി അഭിനയിച്ചാൽ ബാഹുബലിയേക്കാളും സൂപ്പർ ഹിറ്റാകുമെന്നും ബാഹുബലിയെ തൂക്കിയെറിയാൻ കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ താരങ്ങൾക്ക് പറ്റിയ നല്ല സ്ക്രിപ്റ്റുമായി ആളുകൾ വരണം. ഇവരെല്ലാം ഒന്നിച്ചാൽ ലോക സിനിമയ്ക്ക് തന്നെ മികച്ച സിനിമകൾ ലഭിച്ചതുപോലെയാണ്. ഈ താരങ്ങളെല്ലാം ഇപ്പോൾ ഒറ്റയ്ക്കാണ് സിനിമ ചെയ്യുന്നത്. ഇവർ ഒന്നിച്ചാൽ നന്നാകുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്നും അൽഫോൺസ് പുത്രൻ പറഞ്ഞു. ഒടുവിൽ പുറത്തിറങ്ങിയ അൽഫോൺസിന്റെ പൃഥ്വിരാജ് ചിത്രം ഗോൾഡ് പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയെങ്കിലും പുതിയ സിനിമയിലൂടെ പ്രിയപ്പെട്ട സംവിധായകൻ തിരിച്ചുവരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.